അല്ലാ പോസ്.
ഹാപ്പി അല്ലേ?
ഹാപ്പി, പിന്നെന്താ, ഹാപ്പി. നല്ല വിശേഷം, നല്ല വിശേഷം, സുഖം. കുറച്ച് മെഡിക്കൽ പ്രോബ്ലം ഉണ്ട്, അപ്പൊ അതിനായിട്ട് ഇങ്ങനെ പോവാണ്.
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചു.
നമുക്ക് അങ്ങോട്ട് മാറി.
അങ്ങോട്ട് മാറിക്ക, അങ്ങോട്ട് മാറിക്ക. വാ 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 വാ, പോരെ.
എല്ലാം ഹായ്. എല്ലാം സൂപ്പറായിരുന്നു.
എടാ, അവിടെ കിട്ടത്തില്ലടാ.
കാണാം. അറിയാം, വഴി അറിയാം. ഞാൻ എന്തായാലും നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. കുറച്ച് ഞാൻ ഓക്കെ അല്ല, അപ്പൊ അത് കാരണം എല്ലാവരായിട്ട് കാണുന്നത് കണ്ടാലും സന്തോഷം. നിങ്ങളൊക്കെ വരുന്നൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ അപ്പൊ അവിടെ ഞാൻ ഇരുന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു സാധാരണ കുട്ടിയാണ്. ഞാൻ ഇതിനുള്ളിലേക്കൊക്കെ വരുമ്പോൾ ഉള്ളൊരു ഞാൻ എന്താ പറയുക, ഞാൻ ഇത്ര വലിയ ആളൊന്നുമില്ലല്ലോ, കുറെ സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഒരു ഓണറായിട്ട് കയറി വന്നതാണ്. ഒരു അമ്പത്തേഴ് ദിവസം നിൽക്കാൻ പറ്റി, അതിൽ തന്നെ വലിയൊരു സന്തോഷം. അത്രേ ഉള്ളൂ. പോട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. എടാ അവിടെ ഇവിടെ കിട്ടത്തില്ല, എന്തത്?
എടാ, നമുക്ക് അങ്ങോട്ട്
കൊടുക്കട്ടെ. പോട്ടെ.
ഒരു ടാഗ് ലൈൻ വന്നു, അത് ഒരു അടിയായി തോന്നുന്നുണ്ടോ?
ഒന്ന് പൊക്കോട്ടെ. ഇല്ലില്ല, അങ്ങനെ എന്തോ ഒരു അടി ഉണ്ടായിട്ടില്ല. പോട്ടെ, എല്ലാവരും കണ്ടതിൽ സന്തോഷം.
ഞങ്ങളോട് കുറെ നേരമായി വെയിറ്റ് ചെയ്ത് നാല് മണിക്കൂർ പൊക്കോളൂ.
ആണോ? ഓ, ഉറപ്പായിട്ടും.
ആ nandhana, ആ, ശരിക്കും nandhana എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റി ബാക്ക്ഗ്രൗണ്ടോ ഒരു പി ആർ വർക്കുകളോ ആ, ഒന്നുമില്ലാതെ ബിഗ് ബോസിനകത്തേക്ക് കയറിയാണ്.
പിടിക്കണം ഞാൻ. അതെ.
ഇപ്പൊ എൺപത് ദിവസത്തോളം, എഴുപത് എഴുപത്തഞ്ച് ദിവസത്തോളം അവിടെ നിന്നു. എങ്ങനെ ഉണ്ടായിരുന്നു bigboss?
Bigboss അടിപൊളിയാണ്, സൂപ്പറാണ്, എനിക്കിഷ്ടപ്പെട്ടു. bigboss എന്ന് പറയുന്നത് നമ്മുടെ ലോകം, നിങ്ങളത് അതിൻ്റെ ഉള്ളിൽ അനുഭവിച്ച, ഞാൻ പുറത്തുനിന്ന് കണ്ടൊരു വ്യക്തിയാണല്ലോ, പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഭയങ്കര ഡിഫറെന്റ് ആണ്.
ഓക്കെയാണ് ഇപ്പൊ?
ആ, ഫുൾ ഓക്കെ, അടിപൊളിയാണ്.
ഇപ്പൊ ഇതിനകത്ത് ലാസ്റ്റ്, ഇപ്പൊ ഫിനാലയിലുള്ള ലാസ്റ്റ് വീക്കിലായാലും ആ, ഒരു ഒത്തുകളി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ആ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല.
ഈ സിജോയും സായും തമ്മിലുള്ള ആ ഗ- ഗ- നന്ദനും തമ്മിലുള്ള ആ ഗ്രൂപ്പ് കളിയായിരിക്കും ഒരു പക്ഷേ പ്രതികൂലമായിട്ട് വന്നത്.
ആണോ? അങ്ങനെ തോന്നിയോ?
അങ്ങനെ തോന്നിയിട്ടുണ്ട്.
തോന്നട്ടെ.
അങ്ങനെ ഒരു കോംബോ വേണ്ടായിരുന്നു തോന്നിയോ ഇറങ്ങിക്കഴിഞ്ഞപ്പോ?
നോ.
ഓക്കെ.
ആര് വിന്നാവുന്നാണ് ആഗ്രഹിക്കുന്നത്?
അറിയില്ല, പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
വിന്നാകണം. അല്ല, നന്ദനയുടെ കാഴ്ചപ്പാടിൽ ആര് വിന്നാവും?
ഇല്ല, എനിക്കാണെങ്കിൽ ആ കാഴ്ചപ്പാടൊന്നും.
വീണ്ടും ഒരു തിരിച്ച് അങ്ങോട്ട് പോകാൻ പറ്റിയാ പോവോ? തിരിച്ച്?
പിന്നെന്താ, പോവില്ല, ഉറപ്പായിട്ടും പോവും. bigboss എനിക്ക് ഇഷ്ടമുള്ള ഒരു ഷോയാണ്. ബിഗ് ബോസിൽ ഉറപ്പായിട്ടും ഞാൻ പോവും.
nandhana, ഇതിനകത്ത് ജാസ്മിന്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ.
ഈ അർജുൻ
അപ്പൊ ജാസ്മിനെ ഏറ്റവും കൂടുതൽ ജാസ്മിനോട് പ്രതിരോധിച്ചു നിന്നതും ഒക്കെ ദേഷ്യപ്പെടുന്നൊക്കെ ഞങ്ങൾ
മതി, കാരണം
ആ,
കണ്ടായിരുന്നു.
ആക്ച്വലി അവൾക്ക് വയ്യ.
ജാസ്മിന്റെ ക്യാരക്ടർ അനുസരിച്ച് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പുറത്തായി.
അല്ല, വല്ലാണ്ട് നമുക്ക് കുറേ നേരമായില്ലേ.
ഇപ്പൊ ഗബ്രി പുറത്തായി, രശ്മി പുറത്തായി.
ഓക്കെ.
അപ്പം ജാസ്മിനെ ഹേറ്റേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല, എനിക്കൊന്നും അറിയില്ല. ഞാൻ ഞാൻ അവിടുന്ന് പുറത്തുനിന്ന് വൈകാതായിട്ട് ഒരു ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ കയറണത്. അപ്പൊ അതുവരെയുള്ള കാര്യങ്ങളല്ലേ എനിക്കറിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എനിക്കറിയില്ലല്ലോ. എന്താണ് അവിടെ നടക്കണതെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് മൊബൈലില്ല, ഒന്നുമില്ല. നമ്മളൊരു അവരായിട്ട് തന്നെ ഒരു കമ്പയർ ചെയ്ത് പോണൊരു സ്ഥലമാണല്ലോ bigboss.
പിന്നെ വെച്ചാൽ ഏറ്റവും കൂടുതൽ പണപ്പെട്ടി എടുത്തു പോവാൻ ആഗ്രഹമുള്ള ഒരാള്
ഉറപ്പായിട്ടും.
നന്ദനയാണെന്ന് പറഞ്ഞു. പക്ഷെ ആ സമയത്ത് തന്നെ പെട്ടെന്ന് പുറത്താവുകയും ചെയ്തു.
ആ,
അപ്പൊ അത് പറഞ്ഞുകൊണ്ടാണോ പുറത്തായെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പുറത്തായെന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല. എന്താ കാരണം ഞാൻ ആ ഒരു എന്റെ ഒറിജിനലായിട്ട് നിന്ന കാരണമാണല്ലോ ഞാൻ പോകുന്നത് എന്നുള്ളൊരു ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
ആക്ച്വലി
തോന്നുന്നുണ്ടോ? എനിക്കറിയില്ല ചേട്ടാ.
അല്ല, അങ്ങനെ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരാളല്ലേ?
bigboss ജാസ്മിനെ വിന്നറാക്കാൻ ശ്രമിക്കുന്നതായിട്ട്
എടാ, അകത്തോട്ട് ഇങ്ങോട്ട് പുറത്തോട്ട്.
തോന്നിയോ? അങ്ങനെ അങ്ങനെ തോന്നിയോ?
ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ലാലേട്ടൻ മുത്തല്ലേ, നെഞ്ചിനകത്ത് ലാലേട്ടൻ
ഈ അർജുൻ ശ്രീതു നാളുകളാന്ന് പറഞ്ഞത് ശരി തന്നെയാണോ? ശരി.
ആണോ? എനിക്കറിയില്ല, കണ്ടറിയാം, കേട്ടറിയാം.
ഇല്ല, അങ്ങനെ നോമിനേഷനിൽ പറഞ്ഞിരുന്നത്.
nandhana, ഈ ഈ എവിക്ഷൻ ഭയങ്കര അൺഫെയർ ആണെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. കാരണം നന്ദനല്ല ഔട്ടാവേണ്ടതെന്നാണ് പറയുന്നത്.
ഓക്കെ,
എന്താണ് അതിന്റെ അഭിപ്രായം?
നന്ദനല്ലേ?
ഓടുന്നു.
ഏ താഴത്തേക്ക് വീഴ്.
വിടില്ല വിടില്ല.
bigboss ജാസ്മിനെ വിന്നറാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യുന്നത്. നന്ദനയുടെ ഒരു അഭിപ്രായം?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമില്ല ചേട്ടാ, സീരിയസ്ലി.
ഓടിക്കോ.
ആ
nandhana ഇവിടെ ഇവിടെ ഇങ്ങോട്ട്
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വാ.
പോണോ പോണോ പോണോ
ഞാൻ വരാം, എന്തായാലും ഞാൻ വരാം. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്തായാലും വരാം. ഓടില്ല, ഓടില്ല, സീരിയസ്ലി ഓടില്ല, നടന്നു. ഓടില്ല, ഓടില്ല, സത്യമായിട്ട് ഓടില്ല.
nandhana, നന്ദനെ ആഗ്രഹിച്ച് ഈ ഫെയിമൊക്കെ അല്ലേ?
സത്യം, ഏയ്, ഏയ്, ഏയ്. ആ, ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ബുദ്ധിമുട്ടാവും ചിന്തിച്ചിട്ടാ.
അല്ല, അങ്ങനല്ല, അറിയാൻ ആ അപ്പോ അങ്ങനെ നിന്ന് അപ്പൊ നിന്ന് തന്നു കഴിഞ്ഞാൽ
നിൽക്കും, ഞാൻ നിൽക്കും, ഉറപ്പായിട്ട് ഞാൻ നിൽക്കും. ഞാൻ
ആ അങ്ങനെ നിന്നിട്ട്
ചേച്ചി വരെ നോക്കുന്നു, എന്തേ കുട്ടി ഇങ്ങനെ എന്നൊക്കെ.
അല്ല, നന്ദന ഇത്രയും ദിവസം നിന്നതിൽ ഞാൻ പറയാണ്, ആ, ഈ എവിക്ഷൻ അൺഫെയർ ആണെന്ന് തോന്നുന്നുണ്ടോ എന്നാണ് ചോദ്യം. അതിന് നന്ദനയ്ക്ക് എന്താ? കാരണം nandhana കളിച്ചിട്ടില്ല എന്ന് ആരെങ്കിലും പറയും. nandhana പറയും കളിച്ചിട്ടില്ല എന്ന്.
ഞാൻ കളിച്ചിട്ടുണ്ടല്ലോ. പ്രേക്ഷകർ നമ്മൾ ഇഷ്ടപ്പെടുന്നതോടനുസരിച്ചല്ലേ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോ ഇല്ല ഞാൻ ഇറങ്ങി പോവില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളവിടെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട് കുറച്ച് ഇഷ്ടം കുറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് ഞാൻ പോയെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അതിലിഷ്ടം കുറഞ്ഞ എന്തുകൊണ്ടാണ് ശ്രദ്ധിച്ചത്?
ഏയ് ഇല്ല ഇല്ല, അത് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ ഒന്ന് സംസാരിക്കട്ടെ, ആൾക്കാരോടൊക്കെ പ്രേക്ഷകരോട് സംസാരിക്കട്ടെ.
പ്രേക്ഷകരൊക്കെ.
കണ്ടതിലൊക്കെ സന്തോഷം എല്ലാവരോടും. അപ്പൊ എല്ലാവരും വന്നില്ല, thank you so much, love you all.
Nandhana, cup ജിന്റോയ്ക്കാണോ അതോ ജാസ്മിനാണോ?
കപ്പെനിക്ക് മതിയോ?
ഈ jinto ജിന്റോയോട് വ്യക്തിവൈരാഗ്യം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്, അങ്ങനെ ഉണ്ടായിരുന്നോ?
കേട്ടോ ചേട്ടന്മാരെല്ലാവരോടും
ശരി.
nandhana, അവസാനമായിട്ട് നന്ദനയുടെ ഫാൻസിനോട് എന്താണ് പറയാനുള്ളത്?
sorry late ആയതിന്. ഓ ഓ എനിക്ക് ഫാൻസ് ഉണ്ട് ദൈവമേ.
ആ, പറഞ്ഞോ.
അപ്പൊ എല്ലാവരോടും സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thank you so much. ഞാൻ ഇങ്ങനെ ഒട്ടും പ്രതീക്ഷ ഞാൻ ഇവിടെ നിൽക്കാം, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
നീങ്ങിക്ക്.
ഞാൻ നീ കറക്റ്റ് പറഞ്ഞുതരാം.
ആ നിന്നോ.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ഇതുവരെ എത്തുന്നൊന്നും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പടിക്കും നൂറ് ദിവസം നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാൻ രണ്ടാഴ്ചത്തെ ഡ്രസ്സും കൂടെ പോയിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇതുവരെ ഇത് എത്തി. അപ്പൊ എല്ലാവരോടും thank you so much, നന്ദിയുണ്ട്, ലവ് you all.
ഇനി ആ, ഒരു ഫൈനൽ ഫൈവ് ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യും. അഞ്ചു പേര് അല്ല, ഇഷ്ടമുള്ള ആൾക്കാർ പറഞ്ഞാൽ മതി.
അറിയില്ല, എനിക്ക് സത്യത്തിൽ അറിയില്ല, ഇല്ല അറിയില്ല.
അത് പറ്റി.
ഇല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ സിജോ ചേട്ടൻ സായി ചേട്ടൻ വരട്ടെ, എനിക്ക് അവരാണല്ലോ ഇഷ്ടം എന്ന് പറഞ്ഞ് പോതാക്കണം. അതുപോലെ തന്നെ ഓ അതൊന്നും എനിക്കറിയില്ല, ആര് ആരും കപ്പടിക്കട്ടെ.
കപ്പാരടിക്കും, ജിന്റോയുടെ കപ്പടിക്കും.
പോട്ടെ, ലവ് you all. നേരം വൈകി, സോറി.
മാറ് മാറ് മാറ്.
സോറി ഏട്ടാ.